സീറോ മലബാർ സഭയുടെ മെത്രാൻ സമിതി യോഗം അടുത്ത മാസം പതിനാറ് മുതൽ ആരംഭിക്കുകയാണ്. സഭാതർക്കമായിരിക്കും ഇത്തവണയും പ്രധാന അജണ്ട. അതിന്റെ ഭാഗമായി പുതിയ സഭാതലവൻ, സഭയിലെ ഒരു ആർച്ച് ബിഷപ്പ്, സഭാ കൂരിയായിലെ ചില അംഗങ്ങൾ എന്നിവരോടൊപ്പം മെത്രാൻ സമിതിയുടെ തീരുമാനങ്ങൾക്കെതിരെ പരസ്യമായി വിയോജനക്കുറിപ്പ് എഴുതിയ അഞ്ചു മെത്രാന്മാരും ഒപ്പം ചേർന്ന് സമവായത്തിലെത്തിക്കുവാൻ തീവ്ര ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി യോഗങ്ങളിൽ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന പ്രധാന മെത്രാന്മാരെ ഏത് വിധേനയും നേരിട്ടും മറ്റു സ്വാധീനങ്ങൾ ഉപയോഗിച്ച് നിശബ്ദരാക്കുകയാണ് ലക്ഷ്യം. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ചില മെത്രാന്മാരോട് അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയുന്നു. എന്നാൽ വിമതർക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച് മൗനം പാലിച്ചാൽ സ്വന്തം രൂപതകളിലും സമവായം അനുവദിക്കേണ്ടി വരുമെന്ന് മുതിർന്ന വൈദികർ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളത്തോട് ചേർന്നുള്ള ഇരിങ്ങാലക്കുട രൂപത, തൃശൂർ അതിരൂപത, പാലക്കാട് രൂപതകളിൽ നിരവധി വിമത വൈദിക യോഗങ്ങൾ നടന്നുകഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി ലഭിച്ച സഭാതലവൻ സ്ഥാനം നിലനിർത്താൻ വിമതർക്ക് പരോക്ഷ പിന്തുണ നൽകുന്നത് അതീവ ഗൗരവത്തോടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിപക്ഷം സഭാ വൈദിക വിശ്വാസി സമൂഹം കാണുന്നത്. ഒരു തടസ്സവുമില്ലെന്നിരിക്കെ സഭാതലവൻ ഇതുവരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാന പോലും അർപ്പിച്ചിട്ടില്ല എന്നത് വലിയ ചർച്ചയാണ്. മാത്രമല്ല, സമവായം എന്ന പേരിൽ ഇപ്പോൾ അതിരൂപതയിലെ ചിലയിടങ്ങളിൽ മാത്രം നടക്കുന്ന ഏകീകൃത കുർബാന കുർബാനയെയും ഒപ്പം വിശ്വാസികളെയും ഒരുപോലെ അവഹേളിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഒരുപാട് പരാതികൾ നൽകിയിട്ടും അതിനെയെല്ലാം ലാഘവത്തോടെ എടുക്കുന്നത് ഒരു സഭാതലവന് ചേർന്നതാണോ? ഇതിലും ഭേദം സമവായം എന്ന തട്ടിപ്പ് അവസാനിപ്പിച്ച് പൂർണ്ണമായും ജനാഭിമുഖ കുർബാന തന്നെ നടത്തുന്നതിന് അനുമതി നൽകുന്നതാണ് ഉചിതം. കാരണം ഏകീകൃത കുർബാനയെയും സഭാവിശ്വാസികളെയും അവഹേളിക്കാൻ വിമതർക്ക് അവസരമൊരുക്കുന്നത് സഭാ നേതൃത്വം അവസാനിപ്പിക്കണം. എന്തിന് സഭാ ആസ്ഥാനത്ത് പരാതി നൽകാൻ പോയ സഭാവിശ്വാസികളെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന കൂരിയ അംഗങ്ങളാണ് ഉള്ളത്. ഇനിയും സഭാ നേതൃത്വത്തിൽ നിന്നും നീതി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അവസാനമായി ഏകീകൃത കുർബാനയ്ക്ക് പോയ ഒരു വീട്ടമ്മയ്ക്കുണ്ടായ അനുഭവത്തിന്റെ വോയിസ് ഇതോടൊപ്പം ചേർക്കുന്നു.
ഞങ്ങൾക്കുണ്ടായിരുന്ന അനുഭവം പറയാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളിന്ന് ചുണങ്ങംവേലി പള്ളിയിൽ, സോറി, ഞങ്ങൾ ചുണങ്ങംവേലി പള്ളി ഇടവകക്കാരിയാണ്. ഞങ്ങൾ കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പം ചൂണ്ടി പള്ളിയിൽ സനുപൂതുശ്ശേരി അച്ഛൻ്റെ ഇടവകയാണ്. പള്ളിയിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. അങ്ങനത്തെ ഒരു വളരെ ദുഃഖകരമായ ഒരു വേദനാജനകമായ ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് കുർബാന കാണാനുള്ള, ഏതൊരു പള്ളിയിൽ ചെന്നാലും കുർബാന കാണാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾക്ക് കുർബാനയിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ ഞങ്ങളെ ആക്രോശത്തോടു കൂടി അവർ ഞങ്ങളെ ഇറക്കി വിട്ടു. വളരെ ദുഃഖകരമായൊരു, വളരെ വിഷമം തോന്നുന്നു. ഇവരോടൊക്കെ എന്ത് പറയാനാ തമ്പുരാൻ ചോദിക്കട്ടെ.